കണ്ണൂരിൽ ഒഴികെ സിറ്റിംഗ് എം പിമാർ മത്സരിക്കാൻ Congress തെരഞ്ഞെടുപ്പ് സമിതിയിൽ നിർദ്ദേശം. ആലപ്പുഴയിലും കണ്ണൂരിലും സ്ഥാനാർത്ഥി ചർച്ചകൾക്കായി ഉപസമിതിയെ വയ്ക്കും. K Sudhakaran, V D Satheesan, M M Hassan, Ramesh Chennithala എന്നിവരാണ് സമിതിയിലുള്ളത്. മത്സരിക്കാനില്ലെന്ന് കെ സുധാകരൻ യോഗത്തിൽ ആവർത്തിച്ചു. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി. അജീഷ്, അതായത് കണ്ണൂരിലും ആലപ്പുഴയിലും ഒരുപക്ഷെ പുതുമുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. കണ്ണൂരിൽ എന്തായാലും കെ സുധാകരൻ ഉണ്ടാകില്ല. ആലപ്പുഴയിൽ എന്താകും? അതിനാണിപ്പോൾ സമിതിയെ നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏത് തരത്തിലേക്ക് നിർദ്ദേശങ്ങൾ വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പതിനെട്ട് സീറ്റുകളാണ് യു ഡി എഫിലുള്ളത്. ഇതിൽ Congress ഇന് പതിനഞ്ച് സീറ്റുകളുണ്ട്. ഈ പതിനഞ്ച് സീറ്റുകളിൽ കണ്ണൂരും ആലപ്പുഴയും ഒഴികെ ബാക്കിയുള്ള എല്ലാ സീറ്റുകളിലും നിലവിലുള്ള സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിക്കട്ടെ എന്നാണ് തെരഞ്ഞെടുപ്പ് സമിതി യോഗം.
നിലവിലുള്ള സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിക്കട്ടെ എന്നാണ് തെരഞ്ഞെടുപ്പ് സമിതി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യമേ അങ്ങനെ ഒരു നിർദ്ദേശമായിരുന്നു ഉയർന്നു വന്നത്. എന്നാൽ ഇതിൽ ഒരു വിരുദ്ധമായ അഭിപ്രായം പറഞ്ഞത് മാവേലിക്കര എം പി ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷാണ്. അദ്ദേഹം തനിക്ക് അവിടെ വീണ്ടും മത്സരിക്കാനുള്ള സന്നദ്ധത അറിയിക്കുകയല്ല, താല്പര്യമില്ല എന്നാണ് ആദ്യം അറിയിച്ചത്. എന്നാൽ അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ട് നിലവിലുള്ള എല്ലാ സിറ്റിംഗ് എം പിമാരും മത്സരിക്കണമെന്ന് നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു.
ശരി, കണ്ണൂരിലും ആലപ്പുഴയിലും സ്ഥാനാർത്ഥി നിർണയത്തിനായി ഒരു സമിതിയെ നിയോഗിച്ചിരിക്കുന്നു Congress. ആ സമിതിയാകും ആരാകും സ്ഥാനാർത്ഥി എന്നതിൽ കൂടുതൽ ചർച്ചകൾ നടത്തി ആ പ്രഖ്യാപനം ഉണ്ടാവുക.